ഇത് 2 കിലോ ചാക്കരി. ഇത് കഴുകി പെട്ടെന്ന് കഴുകി വാരി വറുത്തെടുക്കാം. വെള്ളം ഒഴിച്ച് കഴുകി എടുക്കുന്ന കളഞ്ഞിട്ട് വാലാൻ വെക്കാം. വെള്ളം വാർന്ന് കഴിഞ്ഞിട്ട് വറുക്കാം. അരി കഴുകി വാരി വെള്ളം വാലാൻ വെച്ചു. ഒരു ഓട്ടപ്പാത്രത്തിന് മുകളിൽ ഒരു നെറ്റിട്ടിട്ട്, നെറ്റി തുണി ഇട്ടിട്ട് വെള്ളം വാലാൻ വെച്ച്. കടയിൽ നിന്ന് കിട്ടുന്ന ചാക്കരിയാണ്. വെള്ളം വാർന്ന് കഴിഞ്ഞിട്ട് ഇത് വറുക്കാം. അരി ഉരുളിയിൽ വറുക്കാം. അരി വറുക്കാൻ തുടങ്ങിയിട്ട് 20 മിനിറ്റ്. അരി വറുക്കാൻ തുടങ്ങിയിട്ട് മുക്കാൽ മണിക്കൂറായി. 45 minutes. Colour change, but not fried. ചെറു തീയിലിട്ട് 45 മിനിറ്റ് വറുത്ത്. തീ കൂട്ടിയാൽ ചെറിയ 1 hour after starting frying. ഒരു മണിക്കൂർ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഫുൾ തീയിലാക്കി. സെന്റർ തീയാണ്, സെന്റർ വറുത്തരിയാണ്. പൊട്ടിത്തെറിക്കുന്നുണ്ടോ നോക്കാം. ചെറിയ സൗണ്ട് കേൾക്കുന്നുണ്ട്. തീ കുറയ്ക്കുക. കരിയും.
അരി വറുക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മണിക്കൂറായി. തീ കൂട്ടിയിട്ടാൽ കരിയും, അതുകൊണ്ട് ചെറിയ തീയിലിട്ട് ഇളക്കുക. അരി വറുക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒന്നേകാൽ മണിക്കൂറായി. 1 hour and 15 minutes. Before started frying this rice. Now change the color to red. Going to stop. Fire off ചെയ്ത് ചൂടാറിയിട്ട് വേണം പൊടിക്കാൻ. Cooling powder.
ഈ വറുത്ത് വെച്ച് ചൂടാറി മിക്സിയിൽ ഒന്ന് പൊടിച്ചെടുക്കാം.
ഇതിലൊരു 10 സെക്കൻഡ് അടിച്ചു. ചെറിയ തരിയൊക്കെ ഉണ്ട്.
വരുന്നു. അതുപോലെയെല്ലാം അടിച്ചു വെക്കുന്നു.
അരിയെല്ലാം നൈസായിട്ട് പൊടിച്ചു വെച്ചു.
അരി വറുത്ത് പൊടിച്ചു. ഇനിയും മൂക്കാത്ത അരികളുണ്ടെങ്കിൽ ഒന്നും കൂടെ ചൂടാക്കാം. ഒന്ന് ചൂടാക്കിയിട്ട് വറുത്ത് വെക്കാം.
ഉരുളി അടുപ്പത്ത് വെച്ച് ഒന്നും കൂടെ ഒന്ന് വറക്കുന്നു. ചിലതൊക്കെ മൂക്കാത്തതുണ്ട് അരി. എല്ലാ അരിയും ഇങ്ങനെ പിച്ചെടുക്കണം. പൊടിച്ച അരി ഒന്നും കൂടെ 10 മിനിറ്റ് ചൂടാക്കി വറുത്തു.
കുറച്ച് ഏലക്കയും ജീരകവും ചൂടാക്കിയിട്ട് പൊടിച്ചെടുക്കുന്നു. അരി വറുത്ത് പൊടിച്ചതിനോട് ചൂടാക്കി കുറച്ചുകൂടെ വറുത്തു. ഇത് 500 ഗ്രാം വെല്ലമുണ്ട്. ശർക്കരയ്ക്ക് പകരം വെല്ലം ഇത് പൊടിച്ചെടുക്കും. 2 തേങ്ങ ചിരണ്ടി വെള്ളം ചേർത്ത് ഇളക്കി അവലോസുണ്ട ഉണ്ടാക്കും, അരിയുണ്ട. ഇത് 1/2 കിലോ ശർക്കര ഉണ്ട്. ഇത് ഉരുക്കി വെള്ളം ഒഴിച്ച് ഉരുക്കിയിട്ട് 1-2 മാസത്തേക്ക് ഇരിക്കാവുന്ന അരിയുണ്ട ഉണ്ടാക്കാൻ വേണ്ടി ഇത് ഉരുക്കിയിട്ട് തേങ്ങയൊക്കെ ഇട്ട് ചൂടാക്കി വെള്ളം പറ്റിച്ചിട്ട് അരിയുണ്ട ഉണ്ടാക്കാം. 2 തേങ്ങ ചിരണ്ടി എടുക്കുന്നു. ശർക്കര ഉരുക്കി അരിച്ചെടുത്തിട്ട് ഇത് ഉരുളിയിലേക്ക് ഇട്ടു. ഇതിലേക്ക് തേങ്ങ ഇടുന്നു. തേങ്ങ ഇട്ട് വെള്ളം പറ്റിച്ചെടുക്കുന്നു. 2 തേങ്ങയുടെ പകുതി ഇടും. ഇനി ഏലക്കയും ജീരകവും പൊടിച്ചിടണം. ഇനി വെള്ളം പറ്റി കഴിഞ്ഞിട്ട് അരിപ്പൊടി എടുത്തിട്ട് ഇളക്കാം. അരി ഉണ്ടുണ്ടാക്കാം. ഏലക്കയും ജീരകവും ഉള്ളതുകൊണ്ട് ഇതിൻ്റെ കൂടെ കുറച്ച് അരിയും കൂടെ ചേർത്ത് പൊടിക്കുന്നു. അരി വറുത്ത് പൊടിച്ചതും കൂടെ കുറച്ച് ചേർത്ത് പൊടിച്ചെടുക്കാം. അരിയും അരിപ്പൊടികൾ ചേർത്ത് പൊടിച്ചെടുത്തു. ഇതിൻ്റെ പകുതി ഈ അവലോസ് ഉണ്ടാക്കിയ അരി ഉണ്ടയ്ക്കകത്തേക്ക് ഇടുന്നു. ബാക്കി പകുതി വെല്ലം ചേർത്ത തേങ്ങ ഇട്ടിളക്കിയ അരി ഉണ്ടാക്കി ചേർക്കാൻ കഴിച്ചെടുക്കാം. ഏലക്കയും ജീരകവും പൊടിച്ചിട്ടു. വെള്ളം കുറച്ചുകൂടെ പറ്റിക്കോട്ടെ. പതിയുണ്ട് ഇപ്പോൾ. അരിപ്പൊടിയുടെ പകുതി ഇടാം. അരി പൊടിച്ചതിൻ്റെ പകുതി ഇട്ട് ഇളക്കി ചെറു ചൂടോടെ ഉരുട്ടി ബോളാക്കി വെക്കാം. തീ എടുത്ത് വെക്കാം. തീ എടുത്തിട്ട് എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കും.
അരിയുണ്ട ഉരുട്ടി വെച്ച് ചൂടാറുന്ന കഴിയുമ്പോൾ ഉരുട്ടിയാലേ പിടിക്കുള്ളൂ. ഇതെല്ലാം ഉരുട്ടിപ്പ് ബോളാക്കി വെക്കണം. ചൂട്. അടുത്തത് ഇൻസ്റ്റൻറ്റ് അവലോസ് ഉണ്ട ഉണ്ടാക്കുക. തേങ്ങ ചിരണ്ടിയത് ഇട്ട്, ഇത് ഏലക്ക പൊടിച്ചത്, ഇത് അരി വറുത്ത് പൊടിച്ചത്. ഈ തേങ്ങയും വെല്ലവും പൊടിച്ചെടുക്കണം. മിക്സിയിൽ പൊടിക്കാൻ ഇതൊന്ന് പൊടിച്ചിട്ട് വേണം മിക്സാക്കാൻ. ഇത് ബ്ലേഡ് ഒടിയാതെ ഹാർഡായിട്ടുള്ള വെല്ലം ഒന്ന് സ്മാഷ് ചെയ്തു. എന്നിട്ട് മിക്സിയിൽ ഒന്ന് അടിച്ചെടുക്കാം, പൗഡറാക്കി എടുക്കാം. വെല്ലവും തേങ്ങയും കൂടെ മിക്സിയിലടിച്ച് കുഴമ്പ് പരുവമായി. ഇത് അവലോസ് പൊടിയിലേക്ക് ഇടുക. അരി വറുത്ത് പൊടിച്ചതിലേക്ക് ഇടാം. വെല്ലവും തേങ്ങയും പൊടിച്ച് അരിപ്പൊടിയിലേക്ക് ചേർത്തു. ഒരു നുള്ള് ഉപ്പിടണം. ഇനി ഇതെല്ലാം കൂടെ ഇളക്കി യോജിപ്പിക്കാം. നന്നായിട്ട് മിക്സായിട്ട് ഉരുട്ടണം. കൈ കൊണ്ട് എല്ലായിടത്തും ഇളക്കുക. ഇതിനി ഉരുട്ടി ബോളാക്കി വെക്കണം.
Rice balls, soft balls and rub balls. ഇത് തേങ്ങ അരയ്ക്കാതെ ഉണ്ടാക്കിയ, ശർക്കരയിലുണ്ടാക്കിയ അരിയുണ്ട. ഇത് തേങ്ങ അരച്ച് വെള്ളം ചേർത്ത് വെല്ലം തേങ്ങയും മിക്സ് ചെയ്ത് ഒരു ദിവസത്തേക്ക് മാത്രം ഉപയോഗിക്കാവുന്ന ടൈപ്പ്. ഒരു ദിവസത്തേക്ക് ഉപയോഗിച്ച് മിച്ചമുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാം. ഇത് 2-3 മാസത്തേക്ക് പുറത്ത് വെച്ചും ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാം.